ഹലോ, അസ്സലാമു അലൈക്കും. അങ്ങനെ ഉംറ വിസന്റെ പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എപ്പോഴാണ് നമുക്ക് സൗദിയിലേക്ക് ലാസ്റ്റായിട്ട് വരാൻ പറ്റുന്ന ഒരു സമയം, അതേപോലെ തന്നെ എപ്പോഴാണ് ഉംറ വിസ ഉള്ള ആളുകൾ സൗദിയിൽ നിന്നും പോകേണ്ട സമയം എന്നതിനെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ പറഞ്ഞ വെച്ചാൽ കൃത്യമായിട്ടുള്ള സർക്കുലർ വന്നിട്ടില്ല, വന്നതിന് ശേഷം തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കാം എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് അതിനെ പറ്റിയുള്ള സർക്കുലർ വന്നിട്ടുണ്ട്. അതായത് ഏപ്രിൽ 13 2025 ഉംറ വിസ എടുത്ത ആളുകൾ സൗദിയിലേക്ക് എൻ്റർ ചെയ്യേണ്ട ലാസ്റ്റ് ദിവസം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഏപ്രിൽ 29, അതായത് ദുൽഖഅദ് 1-ാം തീയതിന്റെ മുന്നായിട്ട് നമ്മൾ സൗദിയിൽ നിന്ന് പുറത്ത് പോവുകയും വേണം. നിലവിൽ ഉംറ വിസയിൽ സൗദിയിലുള്ള ആളുകളാണെങ്കിൽ പോലും ഏപ്രിൽ 29 എന്ന് പറയുന്നത് ദുൽഖഅദ് 1 ആണ്. അതായത് നമുക്ക് റമദാന് ഷവ്വാലിന്റെ ലാസ്റ്റ് വരെ നമുക്ക് സൗദിയിൽ നിൽക്കാം. അതുപോലെ തന്നെ 3 മാസം നിങ്ങൾ തികഞ്ഞിട്ടില്ല എങ്കിൽ പോലും നിങ്ങൾ നിർബന്ധമായിട്ടും ഈ ഒരു ദുൽഖഅദ് 1-ന് മുന്നായിട്ട് നിർബന്ധമായിട്ടും നിങ്ങൾ സൗദിയിൽ നിന്നും പുറത്ത് പോകണം. പോയിട്ടില്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഫൈനും കാര്യങ്ങളും ഒക്കെ ലഭിക്കുന്നതാണ്. അത് ഉംറ വിസ ഡേറ്റ് ഉണ്ട് എന്ന് പറഞ്ഞാൽ പോലും ആ ഒരു ഡേറ്റിന് മുന്നായിട്ട് നിലവിൽ നമ്മൾ ഉംറ വിസയിൽ വന്ന ആളുകൾ നിർബന്ധമായിട്ടും പുറത്ത് പോകേണ്ടതാണ്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ വളരെ ഒരു സീരിയസ് ഇല്ലാത്ത രീതിയിൽ ഉംറ വിസ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഒരാൾ ചോദിച്ചു വെച്ചാൽ ലാസ്റ്റ് ദിവസമാണ്, അതായത് ഇന്ന് അയാൾ ഉച്ച വരെ സൗദിയിൽ നിൽക്കുകയാണ്, ഫ്ലൈറ്റ് ടിക്കറ്റ് ഒന്നും എടുത്തിട്ടില്ല, ഇത് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പല ആളുകളും അങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ പറയുന്നുണ്ട്. ഇത് പറഞ്ഞാൽ നമ്മളൊരു സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു വിഷയം തന്നെയാണ് ഉംറ വിസ എക്സ്പയർ ആവുക എന്നുള്ളത്. പിന്നെ അത് തർഹീല് വഴി ജയില് വഴിയൊക്കെയാണ് നമ്മൾ നാട്ടിലേക്ക് പോവേണ്ട അവസ്ഥകൾ ഉണ്ടാവുക. അതുപോലെ തന്നെ ഇവിടെയും നിങ്ങൾ ഫൈൻ അടയ്ക്കേണ്ടി വരും, നാട്ടിലും നിങ്ങൾ ഫൈൻ അടയ്ക്കേണ്ടി വരും. അതായത് നിങ്ങൾക്ക് ഈ ഒരു ട്രാവൽ ഉംറ വിസ അനുവദിച്ച് തന്ന ട്രാവൽസ് നിങ്ങളെ കയ്യിൽ നിന്നാണ് ആ ഒരു പണം വസൂലാക്കുക എന്നതുകൂടി മനസ്സിലാക്കുക. അത് ചിലപ്പോൾ 75,000, 80,000, 1 ലക്ഷം, പലരുടെയും പല ആളുകളുടെയും കാര്യങ്ങൾ അനുസരിച്ച് പല രീതിയിലുള്ള പൈസകളായിരിക്കും പലരും വസൂലാക്കുക. അപ്പോൾ ആ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് ഉംറ വിസന്റെ ഈ ഒരു ഡേറ്റ് എന്ന് പറയുന്നത്. വിസിറ്റ് വിസയിൽ വന്ന ആളുകൾക്ക് ഈ ഒരു ഡേറ്റ് ബാധകമല്ല, പക്ഷെ അവർക്ക് ഹജ്ജ് ചെയ്യാൻ കഴിയില്ല. ഉംറ വിസയിൽ വന്നിട്ട് ഹജ്ജ് ചെയ്യുന്ന പല ആളുകളും ഉണ്ട്. അത് ഒരു ശരിയായിട്ടുള്ള ഹജ്ജല്ല, കാരണം ഇവിടെ ഒരു ഇസ്ലാമിക് ഭരണമാണ്. അപ്പോൾ ആ ഒരു പിന്നെ അവർ പറയുന്ന നിയമം നമ്മൾ അനുസരിക്കേണ്ടതുണ്ട്. ഉംറ വിസയിൽ വന്നിട്ട് ഹജ്ജ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ഏകദേശം ഒരു മാസമൊക്കെ മുന്നായിട്ട് എല്ലാ ഉംറക്കാരെയും ഒഴിവാക്കുന്നത് സൗദിയിൽ നിന്നും. ഇതെല്ലാ കൊല്ലം വരുന്ന ഒരു സർക്കുലർ തന്നെയാണ്. ഉംറ വിസയിൽ വരുന്ന ആളുകളൊന്ന് ശ്രദ്ധിക്കുക. അപ്പൊ നിങ്ങൾ ഏപ്രിലിൽ ഏപ്രിൽ 1-നാണ് നിങ്ങൾ സൗദിയിലേക്ക് വരുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഏപ്രിൽ 29-ന് നിർബന്ധമായിട്ടും നിങ്ങൾ പുറത്ത് പോകണം. അതായത് നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു മാസം മാത്രമേ കിട്ടുള്ളൂ. 3 മാസം ഉംറ വിസയ്ക്ക് നോർമൽ വാലിഡിറ്റി ഉണ്ട്, പക്ഷെ നിങ്ങൾക്ക് ഒരു മാസേ സൗദിയിൽ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉംറ വിസയിൽ വന്ന എല്ലാവരും ഈ ഒരു നിയമം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാലൊന്നും ഈ ഒരു നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ആരും അത് കേൾക്കില്ല. അതുകൊണ്ട് ആ ഒരു കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും.